ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു. മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിണിത ഫലമാണ് അവൻ നീതിയെ അട്ടിമറിക്കുന്നു എന്നുള്ളത്. പണത്തിനും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സ്വാധീനമുള്ള ആളുകൾക്കും സ്ഥാനമാനത്തിനും വേണ്ടി മനുഷ്യൻ പക്ഷപാതം കാണിക്കുന്നു. കുറ്റമില്ലാത്ത ആളുകളെ പോലും കുറ്റപ്പെടുത്താൻ മനുഷ്യൻ ഒരു മടിയും കാണിക്കുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ നീതി ഇങ്ങനെയല്ല. ഒരു കുറ്റവാളിയെയും ദൈവം വെറുതെ വിട്ടിട്ടില്ല. ദൈവം മുമ്പാകെ മനുഷ്യൻ പാപിയും കുറ്റക്കാരനുമാണ്. അവൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ നിത്യമായ നരകമാണ്. എന്നാൽ ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാനാണ് യേശുക്രിസ്തു മനുഷ്യന് രക്ഷാമാർഗം ഒരുക്കിയത്. അവൻ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസത്താൽ നിങ്ങൾക്കും ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാനാകും. അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.